ഇതുണ്ട് സൈഡിലൊക്കെ ഇങ്ങനെ കെട്ടിക്കണുണ്ടോ?
ആ
അതെന്തോ സർക്കാരിൻ്റെ എന്തോ പ്രൊജക്റ്റാണത്.
ഓ
ഇത് അതിൻ്റെതാണ്.
ഓ
എന്നിട്ടൊരു ഇത് ചങ്ങാടം പോലത്തെ ഒരു സാധനത്തിൽ ഇതിനെ ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോകും കല്ല്.
ഓ ഇത് പാലം തിരു തിരുത്തൂർ പാലമാണോ?
ഇത് മറ്റേ പൊയ്യ തിരുത്തിപ്പുറം പാലം, തിരുത്തൂർ പാലം. മറ്റേ ഇത് തൃശ്ശൂർ ജില്ലയാണ് അപ്പുറം, ഇപ്പുറം എറണാകുളം ജില്ല.
ഗൈസ്, ഇതാണ് തൃശ്ശൂർ ജില്ല, ഇത് എറണാകുളം.
ഇതാണ് എറണാകുളം. ഇതിന്റെ ഇടയിലുള്ളൊരു കുഞ്ഞു പാലം.
എന്താ ചെയ്യാൻ?
ഞാൻ ഞങ്ങളൊക്കെ പെട്ടണ്ട.
നിങ്ങളൊന്നും പെടുത്തില്ല. ഞാൻ
നിന്റെ യൂട്യൂബ് ചാനൽ ഏതാ? എന്തൊരു പേര്?
വിനീത് കെ വി.
ഓ ഭയങ്കര
ഒരു പേര് ഒരു പേര് പോലും മര്യാദയ്ക്ക് ഇടാൻ പറ്റില്ല.
ആ ഇതറിയാം നമുക്ക്. മറ്റേ ഇത് പോയിരുന്നു, അവരവിടെ പോയിരുന്നു. അവരോടെ
ആരാണ്?
മാലൂർ നേരെ ഓപ്പോസിറ്റ് പുഴയുടെ തീരത്തേ. അടിപൊളി നല്ല കാറ്റും. വൈകുന്നേരം പോയിക്കണം.
വൈകിട്ട് ഒരു ദിവസം വരാം.
ഇതൊന്ന് സെറ്റപ്പ്. മോനെ ആ ഇത് ലൊക്കേഷൻ എവിടേക്കെന്നുള്ളത് ഇത് നോക്കില്ലേട്ടാ മോനെ.
ഭാഗ്യല്ലേ,
അത് ഭാഗ്യായി.
അച്ഛന് വീട്ടിലേക്ക് വരാൻ ലൊക്കേഷൻ വേണോ എന്നിട്ട് ചോദിച്ചു.
അതല്ലേ അത് അതിന് അതിനടിച്ചിക്കണ കണ്ടാലേ.
അടിച്ചേക്കണ
അതെ അതെ, വാ മതി പോവാ.
ആ നേരെ
വരണോ?
ഇവിടെ പട്ടികളുണ്ടോ? രാവിലെ പോകുമ്പളേ, രാവിലെ ഇടയ്ക്ക് ഞാൻ ഇത് ഇവിടുന്ന് രാവിലെ തന്നെ പോകും ഡ്യൂട്ടിക്ക് പോണതിന് മുമ്പേ ഒരു ആറ് മണി ആറരയ്ക്ക് ആകുമ്പോൾ ഇതിലെ പോകുമ്പോൾ കാണാം നിറച്ച് പട്ടികളെ. ഒരു പത്തെണ്ണം എന്തായാലും ഉണ്ടാവും.
ആ വിമലിനെ വിളിക്കണ്ടേ?
കന്നിമാസം അതല്ലേ?
ആ ഇതല്ല ഇതല്ല, കുറച്ചും കൂടി എടുത്തിട്ട് വണ്ടിയിലാ. അവിടെ നിന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. ലെഫ്റ്റ് മാക്സിമം ഒതുക്കാം. അങ്ങോട്ട് നിൽക്കണം. ആരാണത്? അതല്ല വിളിച്ചിരിക്കുന്നു. അഞ്ച് മിനിറ്റ് ഉള്ളൂ.
ആ അവനുണ്ട്.
ആ അവൻ തന്നെയാണ്. അത് പറ്റാ പറ്റാ അത് വേണോ?
വേണ്ടല്ലേ?